കൊള്ളാം കൊള്ളാം. ആ, ഇഷ്ടമായി.
എങ്ങനെയുണ്ട് ജോജു ചേട്ടൻ, സൂര്യയൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും നല്ല അടിപൊളിയാണ്.
ഓക്കെയാണ്.
ആ, കൊള്ളാം.
ബ്രോ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല പടം.
ബ്രോ എന്താ?
സൂപ്പർ പടം, നല്ല പടം.
ബ്രോ എന്താ പറയുക?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, ഒന്നും
ഒന്നും പറയാനില്ല. ജോജു ചേട്ടൻ എങ്ങനെയുണ്ട്? പൊളിച്ചോ?
കൊള്ളൂല, കൊള്ളൂല.
പ്രതീക്ഷ എത്ര അങ്ങോട്ട്?
ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഒന്നും പ്രതീക്ഷിച്ചില്ല.
കണ്ടോ?
സുബ്രാജിന്റെ പടമായിട്ട്
അതാണ് ആ ഒരു പ്രതീക്ഷയില്ല. കൊള്ളൂല. കണ്ടോണ്ടിരിക്കണ ടിക്കറ്റ് എടുത്ത് കയറി ഓരോ മുഖത്ത് നോക്കി ചിരിക്കും പോലെ ഒരു ചിരിയൊക്കെ ഉള്ള ആൾക്കാർ. കൊള്ളൂല, ഒന്നുമില്ല സിനിമ. ജിഗർദാണ്ട തന്നെയാണ്, ജിഗർദാണ്ടയുടെ വേറൊരു അത് തന്നെയാണ് ക്ലൈമാക്സ്.
ഡബിൾ എക്സ് ആണോ? ഡബിൾ എക്സ്
ജിഗർദാണ്ട ഡബിൾ എക്സിന്റെ ക്ലൈമാക്സ് തന്നെയാണ്.
ജോജു എങ്ങനെയുണ്ട്? ജോജു ജോർജ് മലയാളത്തിൽ
പെർഫോമൻസ് ഒക്കെ ഓക്കെയാണ്, ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മ കണ്ടോണ്ടിരിക്കുക, ഒന്നുമില്ല, ഒന്നുമില്ല പടം.
സൂര്യയുടെ ഒരു കംബാക്ക് എന്ന് പറയാൻ പറ്റും. കാര്യം കങ്കുവൊക്കെ
ഇതിങ്ങനെ തന്നെ തുടരും, സൂര്യ ഇങ്ങനെ തന്നെ തുടരും.
നൈസ് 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 പടം.
ഞെട്ടിച്ച് കാർത്തിക് സുബ്ബരാജ്.
കാർത്തിക് സുബ്ബരാജിന്റെ ഒരു ടിപ്പിക്കൽ പടം.
ടിപ്പിക്കൽ പടം.
ആ.
എങ്ങനെയുണ്ട് സൂര്യ?
ലവ് ലാഫർ വാർ എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ പടം പോയിട്ടുണ്ട്. കൊള്ളാം, നൈസ്. നല്ല മേക്കിംഗ് എല്ലാം, പെർഫോമൻസ് വൈസ് എല്ലാവരും നല്ല ഇതാണ്. മേക്കിംഗ് അടിപൊളിയായിട്ടുണ്ട്, എൻഗേജിങ് ആണ് പടം.
ചേട്ടൻ എങ്ങനെയുണ്ട് ജോജു ജോർജ് ഒക്കെ? പൊളിച്ചായിരുന്നു?
ജോജു ജോർജ് സൂപ്പർ സൂപ്പർ. ഇത് കാർത്തിക് സുബ്ബരാജ് പടമാണ്. സൂര്യയുടെ ഒരു കമ്പാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. സന്തോഷ് നാരായണ BGM കിടലുമായിട്ട് ചെയ്തിട്ടുണ്ട്. സൂര്യ തിരിച്ചു വന്നിരിക്കുന്നു.
എങ്ങനെയുണ്ട് സൂര്യ? എങ്ങനെയുണ്ട്? സൂപ്പർ ആയിരുന്നോ? അടിപൊളിയായിരുന്നു. ഇഷ്ടമായി.
സൂര്യയുടെ തിരിച്ചുവരവെന്ന് പറയാൻ പറ്റില്ല. കൊടുത്ത ഹൈപ്പിനുണ്ട്, കൊടുത്ത ഹൈപ്പിന് അടിപൊളിയാണ്.
തമിഴില് ജോജു ആദ്യമായിട്ട് അപ്പൊ എങ്ങനെയുണ്ട്? പൊളിച്ചായിരുന്നു പുള്ളി?
ഒരു വിധമൊക്കെ. പക്ഷെ കൊള്ളാം, വൺ ടൈം വാച്ചബിൾ സിനിമയാണ്. നമ്മുടെ ആ ഹൈപ്പിനനുസരിച്ച്, ഓവർ ഹൈപ്പ് കൊടുത്തിട്ടില്ല, ആ ഹൈപ്പിനനുസരിച്ച് അടിപൊളി സിനിമയാണ്.
കൊള്ളാം കൊള്ളാം പടം.
കഴിഞ്ഞാട്ടായിരുന്നു സൂര്യയുടെ ജോജു ജോർജിന്റെ ഒക്കെ.
ഓ കൊള്ളാം കൊള്ളാം.
കങ്കുവയിലൊരു പെരിയ രക്ഷകനായിരുന്നു, ഇതിനകത്ത് രക്ഷകൻ തന്നെ. ഇനി പുതിയ രക്ഷകൻ ടൈറ്റിൽ നമ്മുടെ സൂര്യ സാറിന് സ്വന്തമാണ്.
Super full package.
Comeback ആണ്.
ശരിക്കും.
One and only സൂര്യ അല്ലേ?
Yes.
എങ്ങനെയുണ്ട് ജോജു ചേട്ടൻ? എങ്ങനെയുണ്ട് തമിഴ് പോയിട്ട്? പൊളിച്ചായിരുന്നോ?
സൂപ്പർ സൂപ്പർ.
സൂപ്പറായിരുന്നു. Iron Man.
Yes.
ഇരുമ്പക്കൈ എങ്ങനെയുണ്ട്?
സൂര്യ ഇതുപോലെ തന്നെ തുടരും, ഒരു മാറ്റവുമില്ല.
പറഞ്ഞപ്പോ വിജയുടെ സ്ഥാനം സൂര്യ എടുത്തിരിക്കുന്നു, പുതിയ രക്ഷകനായിട്ടൊക്കെ സൂര്യ മാറുവാണെന്ന്.
വിജയുടെ സ്ഥാനം എടുത്തോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും വിജയെ കടത്തി വെട്ടിയാണ് ഇപ്പം പടങ്ങൾ ചെയ്യണത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓ
സൂര്യ അണ്ണന്റെ കംബാക്ക് ആണ്. കങ്കുവൊക്കെ കഴിഞ്ഞിട്ട് അണ്ണന്റെ ഒരു അടിച്ച്
കമ്പാക്കിനുള്ളതൊന്നുമില്ല ബ്രോ. ഫസ്റ്റ് ഹാഫ് കൊള്ളായിരുന്നു, സെക്കൻഡ് ഹാഫ് കയ്യിൽ നിന്ന് പോയി.
ഇതൊരു കാർത്തിക് സുബ്ബരാജിന്റെ പടം എങ്ങനെയുണ്ട്? എന്താ ഫീല്?
സെക്കൻഡ് ഹാഫ് ഒക്കെ ആയപ്പോൾ മറ്റേ കറക്റ്റ് ജിഗൃതന്ത ഡബിൾ എക്സ് എങ്ങനെയാ അതുപോലെയായിരുന്നു. വേറെ വലിയ കമ്പാക്കിനുള്ള ഐറ്റം ഒന്നുമില്ല.
പടം കൊള്ളാം, കൊള്ളാം.
ഇഷ്ടമായി. എങ്ങനെയുണ്ട് ജോജു ചേട്ടൻ? എങ്ങനെയുണ്ട് തമിഴിൽ പോയിട്ട് ജോജു ജോർജ്?
കുഴപ്പമില്ല, കൊള്ളാം, അടിപൊളിയാക്കി.
എങ്ങനെയുണ്ട്? എന്താ പറയാനുള്ളത്? സൂര്യയുടെ കംബാക്ക് ആണോ? മൂവി എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്?
കൊള്ളാം. ആവറേജ്.
ജോജു എങ്ങനെയുണ്ട് തമിഴിൽ പോയിട്ട്? ജോജു ജോർജ്
കൊള്ളാം, അടിച്ചു. ജോജു ജോർജ് സൂപ്പർ.
സൂപ്പറായിരുന്നു.
ഒന്നുമില്ല, കമ്പാക്ക്.
എങ്ങനെയുണ്ട്?
കിടിലം പടം, സൂപ്പർ.
സൂര്യയുടെ കംബാക്ക് ആണോ?
കമ്പാക്ക് ആണ്, ഉറപ്പ് കമ്പാക്ക് ആണിത്.
പടം ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഫൈറ്റിംഗ് സീനൊക്കെ അടിപൊളിയാണ്.
കാർത്തിക് എല്ലാം അടിപൊളിയാണ്.
ജോജു എങ്ങനെയുണ്ട് തമിഴിൽ ഇപ്പൊ പോയിട്ട്? പൊളിച്ചിട്ടുണ്ട്, തകർത്ത് വാരിയിട്ടുണ്ട്.
അടിച്ചു പൊളി.
പുള്ളിയുടെ ഒരു കമ്പാക്ക് തന്നെയാണ് സൂര്യയുടെ.
ഒരു രക്ഷയില്ല. പിന്നെ തീർച്ചയായും കമ്പാക്ക് തന്നെ.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ഫൈറ്റൊക്കെ അടിപൊളിയായിരുന്നു. സൂര്യ പൊളിച്ചടുക്കി.
നമ്മൾ പ്രതീക്ഷ ഒരു സാധനം കിട്ടിയ കാർത്തിക് സുബ്ബരാജിന്ന് പ്രതീക്ഷ ഒരു
പിന്നെ അല്ല, സീൻ ഒന്നും പറയില്ല, അടിപൊളി. തിയേറ്ററിൽ തന്നെ വന്ന് കാണണം.
കൊള്ളാം, പടം കൊള്ളാം, പടം അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം, നന്നായിട്ടുണ്ട്. ആ, എനിക്ക് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
ജോജു എങ്ങനെയുണ്ട് തമിഴിൽ പോയിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പുള്ളിയുടെ സൗണ്ട് എല്ലാം തോന്നുന്നു എനിക്ക്, പക്ഷെ പടം കൊള്ളാം, നന്നായിട്ടുണ്ട്.
പുള്ളി തന്നെ ഡബ് ചെയ്തിരിക്കുന്ന പുള്ളി തന്നെയാ.
സെക്കൻഡ് ഹാഫാണ് തന്നെയാണോ? ആ, സെക്കൻഡ് ഹാഫ് മാത്രം ചെറിയൊരു ലാഗ് ഉണ്ടായിരുന്നു, പക്ഷെ പടം കൊള്ളാം.
എന്താ പറയാനുള്ളത്?
നല്ല പടം.
നല്ല പടം. എന്താ ഭയങ്കരമായിട്ട് ഇഷ്ടമായത് ഈ പടം?
സൂര്യ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
കങ്കുവ ലൈറ്റ്.
എന്ത് പറ്റി കങ്കുവ ലൈറ്റ് എന്ന് പറയാൻ?
ഇത് കങ്കുവ ലൈറ്റ് വെർഷൻ.
ആ, വിജയിന്ന് മാറി ഇനിയിപ്പോ സൂര്യയാണോ രക്ഷകനായിട്ട് വരാൻ പോകുന്നത്?
സൂര്യ സാറാണ് ഇനി പുതിയ രക്ഷകൻ.
പുതിയ രക്ഷകൻ.
രക്ഷക എന്നെ രക്ഷിക്കണേ നമുക്ക് നമ്മുടെ ജീവിതത്തില്.
പലരും പറഞ്ഞു മറ്റേ ഡബിൾ എക്സ്, ജിഗർതന്റെ ഡബിൾ എക്സ് പോലെയൊക്കെ ക്ലൈമാക്സ് ഒക്കെ എത്തിയെന്നൊക്കെ പറയുന്നു.
എനിക്കൊന്നും പറയാനില്ല കൂടുതൽ. ആ പടം ഒരു നിർവികാരതയാണ്, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മറ്റേ രോമാഞ്ചിഫിക്കേഷൻ മൊമെന്റ്സ് ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ രോമം എണിക്കുന്നില്ല. നമ്മൾ തട്ടി നോക്കിയിട്ട് വല്ലതും പരുവം നോക്കി, പക്ഷെ ഒന്നുമില്ല, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
രോമാഞ്ചിഫിക്കേഷൻ ഒന്നും വർക്കായില്ല എനിക്ക് പേഴ്സണലി സിനിമ വർക്കൗട്ടായില്ല.
പുള്ളി ഇതിനു വേണ്ടി കുറെ എഫേർട്ട് എടുത്തിട്ടുണ്ടല്ലോ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി.
പുള്ളി എഫേർട്ട് എടുത്തോണ്ടിരുന്നോട്ടെ, പുള്ളി എഫേർട്ട് എടുത്തോണ്ടിരുന്നോട്ടെ. പുള്ളിനെ കാർത്തിനെ കണ്ടു പഠിക്കണം. പുള്ളി ഇന്ന് രാവിലെ സിനിമ കണ്ടിറങ്ങി ഹിറ്റ്, അതിൽ ജസ്റ്റ് ഒരൊറ്റ സീനിലേ വരുന്നത് കാർത്തി. എന്നിട്ട് പോലും പുള്ളി വന്ന് സ്കോർ ചെയ്തിട്ട് പോയിട്ടുണ്ട്. അപ്പം പുള്ളി വർക്കൗട്ടൊക്കെ ചെയ്ത് ഇതൊക്കെ ചെയ്ത് നടക്കട്ടെ, ഇതൊക്കെ ചെയ്ത് പുള്ളി നല്ല യങ് ലുക്കും ഇതെല്ലാം കിട്ടും, അത് മാത്രം മതി. അത് അവിടെ ഇരിക്കട്ടെ. പുതിയ എന്തായാലും രക്ഷകൻ, പുതിയ രക്ഷകൻ അയാൾ തന്നെയാണ്.